ജീവന് തുല്യം സ്നേഹിക്കാൻ ഒരാളുള്ളതും നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരാളുള്ളതും അത് മനുഷ്യനാകണമെന്ന് തന്നെ ഇല്ല. അങ്ങനെ ഒരു കഥയെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ ജനറേഷനിലെ ട്രൂ ലവ് എന്ന് പറയുന്നത് ഒരുപക്ഷെ അത് കിട്ടാത്ത സാധനമായിരിക്കാം. അതിനെക്കുറിച്ച് അറിവില്ലാത്തൊരു കാലമായിരിക്കാം ഇത്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു കഥ കണ്ടറിയുമ്പോൾ അല്ലെങ്കിൽ കേട്ടറിയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു അനുഭവമുണ്ട്. എന്താണ് true love? Define true love എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഫസ്റ്റ് ഓടി വരുന്നത് ഒരുപക്ഷെ ലവ് സ്റ്റോറി ആയിരിക്കില്ല, ഒരുപക്ഷെ ഈ ഒരു കഥയായിരിക്കാം. ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്, അതിലൊരു എക്സാമ്പിളാണ് ഈ ഒരു കഥ. നമുക്ക് തന്നെ അറിയാം, ഈ മനുഷ്യരെക്കാളും മൃഗങ്ങളെ സ്നേഹിച്ച അവർ നമ്മളെ നന്നായി സ്നേഹിക്കുമെന്ന് നമുക്ക് തന്നെ അറിയാം. അതിപ്പോ പൂച്ച, പട്ടി, അത് ഏത് മൃഗമായാൽ പോലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ജന്മനുള്ളൊരു കലയാണ്. അതിപ്പോ പാതി മനുഷ്യർക്ക് ഇല്ലാത്ത ഒരു കഴിവാണെന്ന് തന്നെ പറയാം. മനുഷ്യന്മാര് എത്ര അവരെ വെച്ച് നോക്കുമ്പോൾ സുപ്പീരിയർ ആണെന്ന് പറഞ്ഞാൽ പോലും സ്നേഹം, ട്രൂ ലവ് എന്നൊക്കെ പറയുമ്പോൾ അതിൽ അവരാണ് കിങ്. ഞാൻ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നില്ല, നമുക്ക് മൂവിയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ കുട്ടികളോട് ഒരു സെമിനാർ എന്നതുപോലെ അവിടെയുള്ള ആ മാം ഒരു ടോപ്പിക് കൊടുക്കുകയാണ്. My hero, നിങ്ങളുടെ ഹീറോ ആരാണെന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എന്ന് പറഞ്ഞൊരു ടോപ്പിക് കൊടുക്കുകയാണ്. അതിൽ ഒരുപാട് കുട്ടികൾ സാധാരണ എല്ലാവരും പറയുന്നത് പോലെ എനിക്ക് അച്ഛനാണ് ഹീറോ, ഈ ആളാണ് ഹീറോ, എനിക്ക് അയാളാണ് ഹീറോ, അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഒരു കുട്ടി മാത്രം വ്യത്യാസമായിട്ടാണ് പറയുന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ആൻസർ ആയിരുന്നു. അപ്പോഴാണ് ഒരു കുട്ടി പറയുന്നത് എന്റെ ഹീറോ എന്ന് പറയുന്നത് ഹാച്ചിക്കോ എന്ന് പറയുകയാണ്. My hero is Hachiko എന്ന് പറയുകയാണ്. ഇതൊരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു ആൻസർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് കേട്ടിട്ട് അവനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. കളിയാക്കി ചിരിച്ചിട്ട് അവൻ എന്താണ് സംഭവം, എങ്ങനെയാണ് അവന്റെ ഹീറോ ആയതെന്നുള്ള കാര്യമൊക്കെ അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വെച്ചിപ്പോ നമുക്ക് ജപ്പാൻ കാണിക്കുകയാണ്. ജപ്പാനിലൊരു മോങ്ക് ഉണ്ടായിരുന്നു. ആ മോങ്ക് ഒരു നല്ലൊരു പട്ടിക്കുട്ടി. ആ പട്ടിക്കുട്ടിയെ നമ്മുടെ മോങ്ക് US-ലേക്ക് കൊറിയർ ചെയ്ത് വിടുകയാണ്. ഇതിങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയോ റെയിൽവേ സ്റ്റേഷനിൽ ആ ഒരു ഡോഗിനെ മിസ് ചെയ്ത് പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ആ ഒരു ട്രോളിക്കകത്തായിരുന്നു ഈ ഒരു ഡോഗിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ ഒരു ട്രോളി വേറൊരു ട്രോളിയുമായിട്ട് പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു ബാഗ്, ആ ട്രോളിയിലിരുന്ന ബാഗ് തറയിലേക്ക് വീഴുകയാണ്. സോ ആ ബാഗിന്റെ അകത്തിൽ നായ്ക്കുട്ടി ഇരിക്കണം. സോ നായ്ക്കുട്ടി അതിൽ നിന്ന് പുറത്തെങ്ങനെയോ ഇറങ്ങുകയാണ്. സോ അവൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ നായ്ക്കുട്ടിയാണ്. നായ്ക്കുട്ടിയെ ആൾവേസ് കാണാൻ നല്ല ക്യൂട്ടല്ലേ. സോ അങ്ങനെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എത്തും പിടി കിട്ടാതെ അലഞ്ഞു നടക്കുകയാണ്. സോ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരാളുടെ മുന്നിൽ സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ നമുക്കൊരാളെ കാണിക്കുന്നുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ കഥയിലെ ഹീറോ. അദ്ദേഹത്തിന്റെ പേര് പാർക്കർ. ഇദ്ദേഹം ഒരു പ്രൊഫസറാണ്, പിയാനോയൊക്കെ ടീച്ച് ചെയ്യുന്ന ഒരു പ്രൊഫസറാണ്. സോ അദ്ദേഹം ഈ ഡോഗിനെ പെട്ടെന്ന് കണ്ടതും നീ ഇങ്ങനെ ഇവിടെ ആയിപ്പോയതെന്ന് പറഞ്ഞിട്ട് അവനെ ഇങ്ങനെ പതിയെ എടുത്തിട്ട് നമ്മളെ റെയിൽവേ മാസ്റ്ററിന്റെ അടുത്ത് ഏൽപ്പിക്കുകയാണ് ഈ ഒരു ഡോഗിനെ. അപ്പൊ സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നതാന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊണ്ടുപോകാനുള്ള അവസ്ഥയല്ല, എനിക്കിപ്പോ അവനെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോ നമ്മുടെ ഹീറോയ്ക്ക് ആ പട്ടിക്കുട്ടിയെ തനിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും തോന്നുന്നില്ല. ഈ ഒരു തണുപ്പത്ത് ഈ രാത്രി തനിയെ വിട്ടിട്ട് പോകാൻ മനസ്സ് വരുന്നില്ല അദ്ദേഹത്തിന്. ആ ഇന്നസെന്റ് ആയിട്ടുള്ള ഫേസ് കണ്ട് എങ്ങനെയാണ് തോന്നുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷെ ഒരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ പാർക്കറിന്റെ വൈഫിന് ഈ ഡോഗ് എന്ന് പറഞ്ഞാൽ സെറ്റ് ആവേ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡോഗിനെ വേറൊരു റൂമിലാക്കിയിട്ട് വൈഫിനെ പോയി കണ്ട് പട്ടിയുള്ള കാര്യം വൈഫിന്റെ അടുത്ത് പറയുന്നില്ല. കണ്ടിട്ട് ആസ് യൂഷ്വൽ എന്തൊക്കെ നടക്കുന്നോ അതൊക്കെ നടക്കാനുള്ള സ്റ്റാർട്ടിങ്ങിന് വേണ്ടി അവർ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ നായ്ക്കുട്ടി എങ്ങനെ അദ്ദേഹം എങ്ങോട്ടാണോ പോയത് അങ്ങോട്ടേക്ക് തന്നെ ഈ നായ്ക്കുട്ടി പോവുകയാണ്. എങ്ങോട്ടാണ് അദ്ദേഹം പോയത്? അദ്ദേഹം പോയത് ബെഡ്റൂമിലേക്കാണ്. സോ അങ്ങോട്ടേക്ക് ഈ നായ്ക്കുട്ടിയും പോവുകയാണ്. അപ്പോഴാണ് ഇത് വൈഫ് കാണുന്നത്. വൈഫ് അങ്ങനെ ഇത് കണ്ടിട്ട് ഒരുമാതിരി എന്തൊക്കെ വിളിച്ച് പറയണം. അപ്പം പാർക്കർ പറയുന്നത് രാത്രിയായി പോയി, ഞാൻ എന്ത് ചെയ്യാനാ, ഇവനെ കൊണ്ടുപോകാൻ ആരുമില്ല, ഇവ അവിടെ കളഞ്ഞു പോയതാണ്, ഇത് രാത്രി ആയി പോയില്ലേ, നാളെ രാവിലെ ആവട്ടെ, നാളെ രാവിലെ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞ് പാർക്കർ എങ്ങനെയൊക്കെയോ പറഞ്ഞ് വൈഫിനെ നിർത്താൻ നോക്കുകയാണ്. സോ രാവിലെ ആയപ്പോൾ വൈഫ് ആ ഒരു നായ്ക്കുട്ടിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുകയാണ്. ഇനി എന്താണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു നായ്ക്കുട്ടി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മിസ്സിംഗ് എന്നൊരു പോസ്റ്ററൊക്കെ അടിച്ച് പുറത്തെല്ലാവരും കാണിക്കാനൊക്കെ വേണ്ടി മിസ്സിംഗ് എന്നൊരു പോസ്റ്റർ അടിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞാണ് വെച്ചേക്കുന്നത്. ഇപ്പൊ പട്ടിക്കുട്ടിയെ ആരാണ് എടുത്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ പാർക്കറിന്റെ മകളാണ്. സോ പാർക്കറിന്റെ മകളിന് പട്ടിക്കുട്ടിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം പട്ടിക്കുട്ടി ആരുടെ അങ്ങനെ റൂഡായിട്ട് നിൽക്കില്ലല്ലോ, എല്ലാവരുമായിട്ട് അങ്ങനെ മിങ്കിളാവുന്നത് കൊണ്ട് തന്നെ പട്ടിക്കുട്ടിയെ പാർക്കറിന്റെ മകളിനെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ പട്ടിക്കുട്ടിയെ നമുക്ക് ഇവിടെ വെച്ച് തന്നെ വളർത്തിയാലോ എന്ന് പാർക്കറിന്റെ അടുത്ത് ചോദിക്കുകയാണ് പാർക്കറിന്റെ മോള്. പാർക്കർ പറയണത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉത്തരവാദിത്തം എന്റെ ഇല്ല, അത് നിന്റെ അമ്മയുടെ തന്നെ ചോദ്യം, ഇതിന്റെ അമ്മ തീരുമാനിക്കും പോലെ ഇരിക്കും എന്ന് പറയുകയാണ്. ആസ് യൂഷ്വൽ അമ്മ ഒന്നും പറയുന്നില്ല. അമ്മ ആ ഒരു പോസ്റ്റർ കാണിച്ചിട്ട് ബാക്കി പോസ്റ്ററോട് വെച്ചിട്ട് ആ മോള് പറയണമെന്ന് ശ്രദ്ധിക്കാതെ പോവുകയാണ്. അത് വെച്ച് തന്നെ മനസ്സിലാകാം എന്ത് പറഞ്ഞാലും നടക്കില്ല, ഇവനെ എവിടെയെങ്കിലും കൊണ്ട് ഏൽപ്പിച്ചാലേ പറ്റുള്ളൂ എന്ന രീതിയിലാണ് അവളുടെ അമ്മ നിൽക്കുന്നത്. സോ അങ്ങനെ പാർക്കർ ഈ ഏരിയ ഫുള്ള് ഈ ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. കൂടെ നമ്മുടെ പട്ടിക്കുട്ടിയുണ്ട്. പോകുന്ന വഴിയിലുള്ള എല്ലായിടത്തും പാർക്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ പട്ടിക്കുട്ടി വേണോ, നിങ്ങൾക്ക് ഈ പട്ടിക്കുട്ടി വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം പാർക്കറിന് ഈ പട്ടിക്കുട്ടിയെ വിട്ട് കളയാനും മനസ്സില്ല, ബട്ട് കൊണ്ടുപോകാനും പറ്റില്ല. ഈ അനിമൽ റെസ്ക്യൂ ടീംസ് ഒക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്ത് കൊടുത്തിട്ടും അവരാരും വാങ്ങുന്നില്ല. അവരെന്ന് പറഞ്ഞാൽ ഈ തെരുവിൽ കിടക്കുന്ന നായകളെ കൊണ്ടുപോകുന്നതാണ്. പക്ഷേ അവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇവനെ കണ്ടിട്ട് സാധാരണ ഒരു നായായിട്ട് തോന്നുന്നില്ല, ഇവ ഏതോ ഒരു കൂടിയ ബ്രീഡാണെന്നൊക്കെ പറയുകയാണ്. അതുമാത്രമല്ല ഇപ്പോൾ നമുക്ക് ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ല, രണ്ടാഴ്ച നമ്മൾ ഈ ഏരിയയിലില്ല, നിങ്ങൾ രണ്ടാഴ്ച കൂടെ വെയിറ്റ് ചെയ്താൽ നമ്മൾ ഈ പട്ടിക്കുട്ടിയെ കൊണ്ടുപോകാമെന്ന് പറയുകയാണ്. അറിയാലോ രണ്ടാഴ്ച എന്നൊക്കെ കൊണ്ടുപോകണ കാര്യം പാടാണ്, വൈഫ് അറിഞ്ഞ സീനല്ലേ. എന്നാലും അദ്ദേഹം നോക്കാന്ന് പറഞ്ഞിരിക്കുക. അങ്ങനെ അദ്ദേഹത്തിന്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ഫ്രണ്ട്സ് കാണും. സോ അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ടാണ് മേരി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്. സോ അവരൊരു ബുക്ക് സ്റ്റോൾ നടത്തുകയാണ്. സോ അവരുടെ അടുത്ത് ഈ പട്ടിക്കുട്ടിയെ കൊണ്ടുപോയിട്ട് പട്ടിക്കുട്ടിയെ കുറിച്ചൊക്കെ പറയുകയാണ്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ പാർക്കർ തീരുമാനിക്കുകയാണ് പട്ടിക്കുട്ടിയെ ഇവർക്ക് കൊടുത്തിട്ട് പോവാ, എന്തായാലും നമ്മളെ നെയ്ബർ അല്ലേ, പട്ടിക്കുട്ടിയെ കാണാൻ വരെ വേറെ പാടൊന്നുമില്ലല്ലോ, ഇവരുടെ അടുത്ത് പോയാൽ പോരെ. സോ ഇവരെ കൊടുത്തിട്ട് പോകാന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്ത്. പക്ഷെ അവർക്ക് വേറൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു, ആന്റോണിയോ എന്ന് പറഞ്ഞൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ പൂച്ചക്കുട്ടി എടുത്ത് എടാ നീ അക്സെപ്റ്റ് ചെയ്തോന്ന് ചോദിച്ചപ്പോൾ ആ പട്ടിയുടെ മുഖത്തിട്ട് ഒറ്റ അടി കൊടുക്കുകയാണ് പൂച്ചക്കുട്ടി. അതിനുശേഷം പൂച്ചക്കുട്ടി ആ പട്ടിക്കുട്ടിയെ അക്സെപ്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ വളർത്താനും പറ്റില്ല. പാർക്കർ അങ്ങനെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ അദ്ദേഹം നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. അവിടെ ഈ ഹോട്ട് ഡോഗ് ഒക്കെ വിൽക്കുന്ന ഒരാളുണ്ട്. സോ അദ്ദേഹത്തിന്റെ അടുത്ത് ഈ പട്ടിക്കുട്ടി നിങ്ങൾക്ക് വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, അതൊന്നും വേണ്ട, അതൊന്നും നമുക്ക് പറ്റില്ല എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം നേരെ പോയി ആ സ്റ്റേഷൻ മാസ്റ്ററിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ന്യൂസ് എന്ന് പറഞ്ഞാൽ ഈ പട്ടിക്കുട്ടി ആരെങ്കിലും തിരക്കി വന്നിരുന്നോ എന്നൊക്കെയാണ് സ്റ്റേഷൻ മാസ്റ്ററിന്റെ അടുത്ത് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇല്ല, അങ്ങനെ ആരും വന്നിട്ടില്ല എന്നൊക്കെ പറയണം അദ്ദേഹം. സോ ഇനി അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹം ജോലിക്ക് പോകുന്ന സ്ഥലത്തും കോളേജിലും സ്കൂളിലും എല്ലായിടത്തും അദ്ദേഹം പട്ടിക്കുട്ടിയെ കൂടെ കൊണ്ടുപോവുകയാണ്. അവിടെയുള്ള സ്റ്റുഡൻസിന്റെ അടുത്തൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ പട്ടിക്കുട്ടിയെ വേണോ? പക്ഷെ അവിടെയുള്ള ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
സോ ഒരു ജാപ്പനീസ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി അദ്ദേഹം ഈ നായ്ക്കുട്ടിയെ കൊണ്ട് പോവുകയാണ്. സോ അദ്ദേഹം പറയുന്നത് ഈ ഒരു ഡോഗ് യമാനാഷി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് വന്ന ഡോഗ് എന്നാണ് പറയുന്നത്. അതിലുപരി നമുക്ക് വേറൊരു ഡീറ്റെയിലും അറിയില്ല എന്ന് പറയുകയാണ് അദ്ദേഹം. പിന്നെ ഇതൊരു സാധാരണ ബ്രീഡല്ല, ഇതൊരു ഫേമസ് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ബ്രീഡാണെന്നും കൂടെ പറയുകയാണ്. പിന്നെ ആ പട്ടിക്കുട്ടിയുടെ ആ ഒരു കോളർ ബോണെ നോക്കുകയാണ്. അപ്പൊ കോളറിൽ ഹാച്ചി എന്ന് പറഞ്ഞൊരു ജാപ്പനീസ് വേർഡാണ് എഴുതിയിരിക്കുന്നത്. സോ അപ്പോൾ ആ പട്ടിക്കുട്ടിയുടെ പേര് ഹാച്ചി എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. സോ അങ്ങനെ ഈ ഒരു പ്രൊഫസറും പാർക്കറും ഹാച്ചി നന്നായിട്ട് മിങ്കിൾ ആവുകയാണ്. സോ ഇത് കണ്ട നമ്മുടെ ജാപ്പനീസുകാരൻ ഡോഗ് നിന്നെ തേടി വന്നതാണോ അതോ നീ കണ്ടുപിടിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ കണ്ടുപിടിച്ചതല്ല, ഇതാണ് എന്നെ തേടി വന്നതെന്ന് പറയുകയാണ്. അപ്പോഴാണ് ആ ഒരു ജാപ്പനീസുകാരൻ പറയുന്നത് I think ഇത് കോയിൻസിഡൻസ് അല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് പാർക്കർ അദ്ദേഹത്തിനെ ഏൽപ്പിക്കാൻ നോക്കുകയാണ്, നിങ്ങൾക്ക് ഈ പട്ടിക്കുട്ടി വേണമെന്ന് വെച്ചപ്പോൾ ഇല്ല, എനിക്ക് വേണ്ട, ഇത് നിനക്ക് വേണ്ടി വന്നതാണ്, അപ്പോൾ നീ തന്നെ വച്ചേക്കാൻ പറയുകയാണ്.
അവസാനം നമ്മുടെ പാർക്കർ പട്ടിക്കുട്ടിയെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ പട്ടിക്കുട്ടിയും പാർക്കറും കൂടെ നല്ലൊരു ബോണ്ട് ഇവിടെ ക്രിയേറ്റ് ആവുകയാണ്. ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വൈഫ് തന്നെ ചോദിക്കുകയാണ്, ഇത്രയും നാളായിട്ട് ഇവിടെ കൊണ്ടുപോകാൻ ആരും വന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് കുറച്ച് സമയം കൊടുത്താൽ അത് മാത്രമല്ല, ഇത് ഇവിടെ ഇരുന്ന എന്താണ് പ്രോബ്ലം, വേറൊരാൾക്ക് ശല്യമൊന്നുമില്ലല്ലോ. സോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പുറത്തൊരു സൗണ്ട് കേൾക്കുകയാണ്. സോ ആ പാർക്കർ അങ്ങോട്ടേക്ക് ഓടിപ്പോയി നോക്കിയപ്പോഴാണ് പാർക്കറിന്റെ വൈഫ് എന്ന് പറഞ്ഞ ഒരു ഡിസൈനറാണ്. സോ അവർ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഡിസൈൻ ഈ പട്ടിക്കുട്ടി കടിച്ച് കീറിയിട്ടേക്കുകയാണ്. പിന്നെ എന്ത് നടക്കും നമുക്കറിയാലോ, ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യമൊക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ അവനെ വീടിന്റെ പുറത്തുള്ള സ്റ്റോർ റൂമിലിട്ട് അടയ്ക്കുകയാണ്. സോ ഇത് രാത്രിയൊക്കെ ആയപ്പോൾ നല്ല മഴയും നല്ല കാറ്റും ഉള്ളത് കൊണ്ട് തന്നെ ഹാച്ചിക്ക് അത് ഇറിറ്റേഷൻ ആവുകയാണ്. ഹാച്ചിക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് പോകാനും പറ്റുന്നില്ല, കാരണം അത്രയ്ക്കും മഴ ഇടിയുമുള്ളത് കൊണ്ട് തന്നെ ആ വീട്ടിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ കണ്ടിട്ട് പാർക്കറിനും ഒരു സമാധാനമില്ല, കാരണം നല്ല മഴയുണ്ട്, ഈ സമയത്താണ് ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇട്ടത് എന്നൊക്കെ പറഞ്ഞ് പാർക്കറും ടെൻഷൻ അടിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോവുകയാണ്. എന്നിട്ട് അവരെ പോയി എടുത്തിട്ട് നീ ഭയന്ന് പോയോടാ ഞാൻ നിന്നെ കൊണ്ടെന്ന് പറഞ്ഞ് അവരെ എടുത്തിട്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ഈ ബ്രീഡ് ഏതാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ പാർക്കർ ഓൺലൈനിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കാര്യം കണ്ടുപിടിക്കുകയാണ്, ലോകത്തിലെ ആദ്യമായിട്ട് മനുഷ്യനുമായിട്ട് മിങ്കിളായത് അല്ലെങ്കിൽ കണക്റ്റ് ആയ ഒരു ബ്രീഡാണ് ഈ ഒരു ബ്രീഡ്, ഈ ടൈപ്പ് ഓഫ് ബ്രീഡ് എന്ന് നമ്മളുടെ നായകൻ അല്ലെങ്കിൽ നമ്മളുടെ പാർക്കർ കണ്ടുപിടിക്കുകയാണ്. കൂടെ ഹാച്ചിയും ഉണ്ട്. ഹാച്ചിയും ഇതൊക്കെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഹാച്ചി അവിടെ ഒരു സൈഡിലാക്കിയിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ട് അദ്ദേഹം ബെഡ്റൂമിൽ പോകാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് നോക്കി കുറച്ചിട്ട് അദ്ദേഹത്തിന്റെ കൂടെ വരാൻ നോക്കുകയാണ് ഹാച്ചി. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം ചെയ്യുകയാണ്, എന്തായാലും അവന് ഇപ്പോൾ ഉറക്കാൻ പറ്റില്ല, കുറച്ച് നേരം TV കണ്ടിട്ട് ഉറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന് സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണ്. സോ അതുകൊണ്ട് അദ്ദേഹം TV കാണും, ആ ടൈമിൽ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ഇവന് ഉറങ്ങും, ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് പോകാന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇരിക്കുകയാണ്. സോ അദ്ദേഹം അങ്ങനെ സ്പോർട്സ് ഇട്ടിട്ട് അദ്ദേഹവും നമ്മുടെ ഹാച്ചിയും കൂടെ ഒരുമിച്ചിരുന്ന് കാണുകയാണ്. കയ്യിൽ പോപ്കോണും ഉണ്ട്. അദ്ദേഹവും ഹാച്ചിയും ഒരുമിച്ച് കഴിച്ചൊക്കെയാണ് ആ ഒരു സ്പോർട്സ് ഇരുന്ന് കാണുന്നത്. സോ അവിടെ കിടന്ന് അവസാനം ഉറങ്ങിപ്പോയി. സോ ഇത് വൈഫ് കാണുന്നുണ്ട്. വൈഫ് വേറെ ഒന്നും പറയുന്നില്ല. ആ പട്ടിക്കുട്ടിയെയും പാർക്കറെ നോക്കിയിട്ട് ജസ്റ്റ് ചിരിക്കുകയാണ്. കാരണം എന്താണ്, she is also enjoying that dog presence. ആ ഒരു ഡോഗിന്റെ പ്രസൻസ്, അവരുടെ ഹസ്ബൻഡിന് വന്ന വ്യത്യാസങ്ങളൊക്കെ ഇവരും എൻജോയ് ചെയ്യുന്നുണ്ട്. സോ രാവിലെ ആയപ്പോൾ നമ്മളുടെ പാർക്കർ ആണെങ്കിൽ നമ്മുടെ ഈ ഒരു ഹാച്ചിന്റെ കൂടെ കളിക്കുകയാണ്. ഈ ബോൾ എടുത്തെറിഞ്ഞിട്ട് പോയി ബോൾ തിരിച്ചെടുത്തോണ്ട് വരാനൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. കുറേ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അവനാണെങ്കിൽ ബോളും എടുക്കുന്നില്ല, ബോൾ എടുത്താൽ തന്നെ തിരിച്ചു കൊണ്ടുവരുന്നുമില്ല. സോ ഇവരിങ്ങനെ കളിക്കുന്നതെല്ലാം പീറ്ററിന്റെ വൈഫും മകളും മറ്റേ വിൻഡോയിൽ കൂടെ കാണുന്നുണ്ട്. പീറ്ററിന്റെ വൈഫ് കുറച്ചൊന്ന് നോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പീറ്റർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആ ടൈമിൽ. അപ്പോഴാണ് ഒരു കോള് വരുന്നത്. കോൾ എവിടെ നിന്നാണെന്ന് പറഞ്ഞാൽ അനിമൽ കൺട്രോളറിൽ നിന്നാണ് കോള് വരുന്നത്. എനിക്ക് ഡോഗ് വേണം, ഞാൻ അഡോപ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ കോള് വരുന്നത്. ഓക്കെ ഗുഡ് എന്നൊക്കെ പറഞ്ഞ് നമ്പർ ചോദിച്ചിട്ട് വൈഫ് നേരെ വിൻഡോയിൽ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് വീണ്ടും പറഞ്ഞത് തന്നെ പാർക്കർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരുപാട് നാളത്തെ ശേഷമാണ് പാർക്കറിനെ ഇങ്ങനെ സന്തോഷമായിട്ട് കാണുന്നത്. സോ വൈഫിനും ആ പട്ടിക്കുട്ടിയായിട്ട് കുറച്ചൊന്ന് മിങ്കിളായി തുടങ്ങിയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ വൈഫിനും ആ പട്ടിക്കുട്ടിയെ കൊടുക്കണം എന്ന് തോന്നുന്നില്ല വൈഫിന്. സോ അങ്ങനെ അഡോപ്റ്റ് ചെയ്യാൻ വിളിച്ച ആളെടുത്ത് ഡോഗ് ഇവിടെ അഡോപ്ഷൻ ഇല്ല, സോറി ഡോഗ് ആൾറെഡി അഡോപ്റ്റഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യുകയാണ്. സോ അത്രയേ ഉള്ളൂ. ഇപ്പോൾ ആ ഒരു കുട്ടികളെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ ആ പട്ടിക്കുട്ടി ഒരു മിഡിൽ ഏജ് ആയിരിക്കുകയാണ്, വളർന്നിട്ടുണ്ട് അവൻ. അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആവുകയാണ്. I think ഹാച്ചിയും പാർക്കറുമാണ് ആ നെയ്ബറിംഗ് ഏരിയയിൽ ഏറ്റവും അറിയപ്പെടുന്ന ബോണ്ടിങ് എന്ന് തന്നെ പറയുന്നത്. ആ നെയ്ബറിംഗ് ഏരിയ ഫുള്ള് വാസ്റ്റ് ആയിട്ട് സ്പ്രെഡ് ആവുകയാണ് ഇവരുടെ ആ ബോണ്ടിങ്. പാർക്കറിനെ വിട്ട് കുറച്ച് നേരം പോലും അവന് മാറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയൊരു ബോണ്ടിങ്ങിലേക്ക് പോവുകയാണ്. പാർക്കർ അങ്ങനെ എപ്പോഴും ജോലിക്ക് പോകുന്ന ടൈമിൽ ഈ ഒരു ഹാച്ചിയും തിരിച്ച് കൂടെ പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാർക്കർ ആ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട് പോയപ്പോഴും ആ ഒരു ഫെൻസ് ഉണ്ടല്ലോ, ആ ഫെൻസിന്റെ സൈഡിൽ പോയിട്ട് മണ്ണ് കുഴിച്ച് കുഴിച്ച് അപ്പുറത്തേക്ക് ഇറങ്ങുകയാണ് നമ്മളുടെ ഹാച്ചി. എന്നിട്ട് പാർക്കറിന്റെ പുറകെ പോവുകയാണ്. അങ്ങനെ പാർക്കർ നോക്കിയപ്പോൾ സ്റ്റേഷന്റെ സൈഡിലായിട്ട് പട്ടിക്കുട്ടി നിൽക്കുന്നു. നീ ഇവിടെ എന്തോ ചെയ്യുന്നെന്ന് പറഞ്ഞ് പട്ടിക്കുട്ടിയെ ചോദിക്കുകയാണ് പാർക്കർ. നീ വീട്ടിൽ പോടാ എന്ന് പറഞ്ഞിട്ട് പോലും ഇവൻ പോകുന്നില്ല. നന്നായിട്ട് വഴക്കുറഞ്ഞ കുറച്ചും ദൂരെ പോയിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. സോ ഇതൊക്കെ സ്റ്റേഷൻ മാസ്റ്ററും കാണുന്നുണ്ട്. സോ സ്റ്റേഷൻ മാസ്റ്റർ പറയുകയാണ് നിങ്ങൾ പോയി ആക്കിയിട്ട് വാ. കാരണം സ്റ്റേഷൻ മാസ്റ്ററും ഇദ്ദേഹം നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വേണ്ടി സ്റ്റേഷൻ മാസ്റ്റർ കുറച്ചു നേരം കൂടെ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്ത് നിർത്തുകയാണ്. അപ്പം ഇദ്ദേഹം പട്ടിയെ വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ഇവ ആ ഫെൻസിന്റെ സൈഡിലേക്ക് കുഴിച്ചത്, ആ കുഴിച്ച ഭാഗമെല്ലാം കറക്റ്റായിട്ട് മണ്ണ് വെച്ച് മൂടിയിട്ട് അവനും തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വൈഫ് വരുന്നത് കാണുന്നത്. സോ വൈഫ് ചോദിക്കുകയാണ് എന്ത് പറ്റി, ട്രെയിൻ മിസ്സായോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ ഇവൻ എൻ്റെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വൈഫ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊയ്ക്കോ, കുഴപ്പമില്ല, ഞാൻ ഇവനെ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. സോ ഇപ്പോൾ ഹാച്ചി നോക്കുന്നത് നമ്മുടെ നായകന്റെ വൈഫാണ്. അങ്ങനെ ഹാച്ചിയും വൈഫുമായിട്ട് കുറച്ചൊക്കെ മിങ്കിളാവുകയാണ്. ആൻഡ് ഹാച്ചി വൈകുന്നേരം വരെ അദ്ദേഹത്തിനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആയതോടുകൂടി ദൂരത്ത് നിന്ന് ആ ട്രെയിൻ ശബ്ദം കേട്ടതും ഫെൻസ് ചാടി കുതിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. സോ അവന് ചാടി കുതിക്കാൻ പറ്റും. എന്നിട്ട് അവൻ ചാടി കുതിക്കാത്ത എന്താണ്, അവന്റെ ഓണർ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നീ അവിടെ നിന്നാൽ മതി, ഇനി വരരുതെന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു വാക്ക് മാനിച്ചാണ് നമ്മുടെ ഹാച്ചി എങ്ങോട്ടും പോകാത്തത്. സോ അങ്ങനെ സ്റ്റേഷൻ മാസ്റ്ററും അവിടെയുള്ള നെയ്ബേഴ്സും എല്ലാവരും കാണുകയാണ് ഹാച്ചി ഇദ്ദേഹത്തിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നതൊക്കെ. ഹാച്ചി അങ്ങനെ പാർക്കറിനെ കണ്ടതും ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ പാർക്കറും ഇത് കണ്ടിട്ട് നീ ഇത്രയേരം വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും, സാധാരണ നായ്ക്കുട്ടികളെ നമുക്കറിയാലോ എന്ത് ചെയ്യുമെന്ന്, പുറത്ത് ചാടി കയറുന്നതും ഇതൊക്കെ തന്നെയാണ് അവനും കാണിക്കുന്നത്. ഇന്ന് ഫുള്ള് നീ ഇവിടെ ആയിരുന്നു എന്നാണ് നമ്മുടെ ഹാച്ചിയോട് പാർക്കർ ചോദിക്കുന്നത്. അപ്പം ആ ഹോട്ട് ഡോഗ് വിൽക്കുന്ന ആള് പറഞ്ഞത് ഇല്ല, ഇവ ഫുള്ള് ഇവിടെ അല്ലായിരുന്നു, ഇപ്പൊ വന്നിട്ട് കുറച്ചൊരായതേ ഉള്ളെന്ന് പറയുകയാണ്. ശരി വാ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് പട്ടിക്കുട്ടി വിളിച്ചുകൊണ്ട് നമ്മളെ നായകൻ വീട്ടിലേക്ക് പോവുകയാണ്. സോ ആ ടൈമിൽ നമ്മുടെ പാർക്കറിന്റെ ഡോട്ടർ അല്ലെങ്കിൽ മകള് മൈക്കിൾ എന്ന് പറഞ്ഞ പയ്യനെ കൊണ്ടുവരികയാണ്. ഞാൻ ഇവനെയാണ് പ്രേമിക്കുന്നത്, ഞാൻ ഇവനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് ഒരു പയ്യനെ കൊണ്ടുവരികയാണ്. ആ ഒരു ഫാമിലി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രൊഡ്യൂസ് ആവുകയാണ്. ആൻഡ് മൈക്കിള് നമ്മുടെ ഹാച്ചിയോട് കളിക്കുകയാണ്. ബോൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് അതൊക്കെയാണ് കളിക്കുന്നത്. പക്ഷേ ഇവന്റെ സ്വഭാവം എന്താ പറയുക, ഇവൻ ബോൾ എടുക്കുകയില്ല.
ബോൾ എടുത്ത് എറിയുക അങ്ങനെയൊന്നുമില്ല. സോ അത് കണ്ടിട്ട് ഒരു ആശ്ചര്യം തോന്നിയ ഈ ഒരു പ്രൊഫസർ അല്ലെങ്കിൽ പാർക്കർ നേരെ പോയി ആ ജാപ്പനീസ് ഫ്രണ്ടിനെ പോയി കാണുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇവ എന്ത് മറ്റു പട്ടിക്കുട്ടികളെ പോലെ അല്ലെങ്കിൽ മറ്റു നായികളെ പോലെ ബോളൊന്നും എടുത്തു തരാത്തത്, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി അങ്ങനെയൊന്നും കളിക്കുന്നില്ല എന്നോടെന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ ജാപ്പനീസ് ഫ്രണ്ട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇവൻ മറ്റു സാധാരണ നായികളെ പോലെ അല്ല, ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബ്രീഡാണ് and different type of character ഉള്ള ഒരു നായയാണെന്ന് എന്നൊക്കെ പറയുകയാണ്. ആൻഡ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ പട്ടിക്കുട്ടിക്കും മനുഷ്യനുമായിട്ടുള്ള ഒരു കണക്ഷൻ, ആ ഒരു ഓണറുമായിട്ടുള്ള connection out of the world ആയിരിക്കും എന്ന് പറയുകയാണ്. അടുത്ത ദിവസം ആയപ്പോൾ നമ്മുടെ പ്രൊഫസർ അല്ലെങ്കിൽ പാർക്കർ ജോലിക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഹാച്ചി ദയനീയമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പാർക്കർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, എന്നും നീ വരുന്നത് പോലെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ നിനക്ക് പറ്റൂല, കൂടെ വരാനും പറ്റൂല എന്ന് പറഞ്ഞിട്ട് പാർക്കർ ഇങ്ങനെ പോകാൻ നേരത്ത് അവന്റെ മുഖത്ത് നോക്കിയപ്പോൾ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് കണ്ട് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റില്ല. സോ അദ്ദേഹത്തിന് ചെറുതായിട്ട് ഫീൽ ആയിട്ട് ഒന്നുമില്ല നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് അവനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇവർ രണ്ടുപേരുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ നാട് ഫുള്ള് അറിയാം. എല്ലാവരും ഇവരെ നോക്കിക്കൊണ്ട് ഗ്രീറ്റിംഗ്സ് കൊടുക്കുകയാണ്, ലൈക്ക് ഗുഡ് മോർണിംഗ് എന്ന് പറയുകയാണ്. ഇത് ഡെയിലി നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ പാർക്കറിനെ ഹാച്ചിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്നെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജോലിക്ക് പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ വരെ കൂടെ വന്നിട്ട് അവിടെ ഒരുപാട് നേരം അദ്ദേഹം വരുന്നത് വരെ കാത്തിരിക്കും. അവിടെ കാത്തിരുന്നിട്ട് അദ്ദേഹം വരുമ്പോൾ തിരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ വീട്ടിൽ പോകുന്നതാണ് ഈ ഒരു ഹാച്ചിയുടെ പരിപാടി. നമുക്ക് ടൈം ലാപ്സ് എന്നൊക്കെ കാണിച്ചു പോവുകയാണ്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളുടെ പാർക്കറിന്റെ മകളുടെ കല്യാണം നടക്കുന്നു. വീണ്ടും നമ്മളുടെ ഒരു ടൈം ലാപ്സ് ആയിട്ട് കാണിക്കുകയാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് വളരുന്നത് എങ്ങനെയാണെന്നൊക്കെ. സോ അങ്ങനെ കാലം കടന്നു പോകുന്നു. സോ അങ്ങനെ ഒരു നാൾ പട്ടിയോട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പാർക്കർ ഒരു കാര്യം അറിയുന്നത്, പാർക്കറിന്റെ മകള് പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. സോ ഇങ്ങനെ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മൊമെന്റ്സ് ഒക്കെ എൻജോയ് ചെയ്ത് സ്മൂത്ത് ആയിട്ട് റൺ ആകുന്ന അവരുടെ ആ ഒരു ലൈഫ് ഒക്കെ, നമ്മുടെ പാർക്കറിന്റെ ആയാലും ഫാമിലി ആയാലും നമ്മുടെ ഹാച്ചിയുടെ ആയാലും. സോ ഒരു ദിവസം എല്ലാ ദിവസവും പാർക്കർ ജോലിക്ക് പോകുന്നത് പോലെ ഇറങ്ങിയപ്പം ഹാച്ചി വരുന്നില്ല. നമുക്കറിയാം ഹാച്ചി എപ്പോൾ നോക്കിയാലും നമ്മളുടെ പാർക്കറിന്റെ കൂടെ ആണല്ലോ വരുന്നത്. പാർക്കർ എപ്പോൾ ജോലിക്ക് പോയാലും പാർക്കറിന്റെ കൂടെ ഹാച്ചി ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം വരുന്നില്ല. ഇത്രയും നാളും എങ്ങനെയെങ്കിലും ഇവനെ വീട്ടിലാക്കിയിട്ട് പോകാന്ന് വിചാരിച്ച പാർക്കർ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവ ഇല്ലാതെ പറ്റുന്നില്ല അദ്ദേഹത്തിന്. ശരിയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും മനസ്സില്ലാതെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. സോ പാർക്കർ പോയ സമയത്ത് തന്നെ ഹാച്ചി പോയി ഈ പാർക്കർ കളിപ്പിച്ചുകൊണ്ടിരുന്ന ബോൾ ഉണ്ടായിരുന്നല്ലോ. പാർക്കറിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇവൻ പാർക്കറിനൂടെ ബോൾ കളിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പാർക്കർ ബോൾ കൊടുക്കുമ്പോൾ എടുത്തോണ്ട് വരണം എന്നൊരാഗ്രഹം പാർക്കറിനുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇവൻ ഈ ഒരു ബോളും എടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയിട്ട് ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. സോ അങ്ങനെ ഹാച്ചിയെ കണ്ട് അദ്ദേഹം കെട്ടിപ്പിടിച്ചിട്ട് ഈ ബോൾ നീ എടുത്തോണ്ട് വന്നെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്, ആ ബോൾ എടുത്ത് എറിഞ്ഞു നോക്കുകയാണ്. സോ ഹാച്ചി അങ്ങനെ ഇത്രയും നാളും കളിക്കാത്ത ഹാച്ചി ഇപ്പോൾ ആ ബോൾ പോയി എടുത്തുകൊണ്ട് നമ്മുടെ പാർക്കറിന്റെ കൈ കൊണ്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട പാർക്കർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. ഇത്രയും നാളും ചെയ്യാത്ത കാര്യം ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെയ്യുന്നത്, ഹാച്ചി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് പാർക്കറിന് ഭയങ്കര സന്തോഷമാവുകയാണ്. പാർക്കർ പരിസരബോധം മറന്ന് സന്തോഷിക്കുകയാണ്. ഒരുപാട് ദൂരം പാർക്കർ ഇങ്ങനെ ബോൾ എറിഞ്ഞു കൊടുത്തു. സോ അത്രയും ദൂരം നടന്നു പോയി നമ്മുടെ പാർക്കറിനെ ആ ബോൾ എടുത്ത് കൊടുക്കുകയാണ് നമ്മളുടെ ഹാച്ചി. നല്ലൊരു മൊമെന്റ് ആയിരുന്നു. അങ്ങനെ പാർക്കർ നല്ല അഭിമാനത്തോടെ പറയുന്നത്, ഇത് ഫസ്റ്റ് ടൈമാണ് ഇവ ഇങ്ങനെ ചെയ്തത്, എനിക്കിത് ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ പറഞ്ഞപ്പോൾ നാട്ടുകാർ ഇത് കണ്ടിച്ചിരിക്കുന്നു, അവർക്കും സന്തോഷമായി. സോ അങ്ങനെ ശരി ഹാച്ചി, ടൈമായി, എനിക്ക് പോകാൻ ടൈമായി എന്ന് പറഞ്ഞ് അദ്ദേഹം ട്രെയിൻ കയറാൻ പോകാൻ നോക്കിയപ്പോൾ ഹാച്ചി തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് ആ ബോൾ എടുത്ത് പാർക്കറിനെ ഇങ്ങനെ എറിയാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുകയാണ് നമ്മുടെ ഹാച്ചി.
ഇതുവരെ കാണിച്ചത് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കാണിക്കുന്നത് പോലെയല്ല ഇപ്പോൾ കാണിക്കുന്നത്, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ്. എന്ന് പറഞ്ഞാൽ എന്നും ഫീൽ ചെയ്യുന്നത് പോലെയല്ല ഇന്ന് പാർക്കറിന് ഫീൽ ചെയ്യുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം, സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇന്ന് സ്പെഷ്യലായിട്ട് സ്നേഹം കാണിക്കുകയാണ് നമ്മുടെ ഹാച്ചി. സോ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പാർക്കർ ട്രെയിൻ കയറി പോവുകയാണ്. ഈ ട്രെയിൻ കയറി പോകുന്നത് ഹാച്ചി അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പാർക്കറിനെ കാണിക്കുകയാണ്. പാർക്കർ ക്ലാസ് എല്ലാം എടുത്തിട്ട്, ആ മ്യൂസിക് ക്ലാസ് ഉണ്ടല്ലോ അതെല്ലാം എടുത്തിട്ട് ജസ്റ്റ് കസേരയിൽ പോയി ഇരുന്നതും പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ്. വേറൊന്നുമല്ല, അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്, ഡിപ്പാർട്ട് ആയിട്ടുണ്ട്. സോ അറ്റാക്ക് വന്നാണ് അദ്ദേഹം മരിച്ചു പോയത്. സോ ഈ കാര്യം അറിയാതെ ഹാച്ചി അവിടെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ട്രെയിനൊക്കെ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്, പക്ഷേ പാർക്കർ മാത്രം വരുന്നുമില്ല. സോ പാർക്കറിന് വേണ്ടി അങ്ങനെ ഹാച്ചി അവിടെ വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ്. ഹാച്ചി നല്ല വിഷമത്തിലാണ് പാർക്കറിനെ കാണാത്തത് കൊണ്ട്. സ്റ്റേഷൻ വിട്ട് എല്ലാവരും പോയിട്ടുണ്ട്, എന്നാലും അവൻ അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയാണ് ഹാച്ചി. പെട്ടെന്ന് തന്നെ പാർക്കറിന്റെ മരുമകൻ വന്നിട്ട് നിന്നെ എവിടെയൊക്കെ നോക്കിയിടാന്ന് പറഞ്ഞിട്ട് അവനെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പാർക്കർ മരിച്ച കാര്യം അറിയാത്ത ഹാച്ചി അദ്ദേഹം ഇനി എപ്പോൾ വരുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് തന്നെ കാത്തിരിക്കുകയാണ് നമ്മളുടെ ഹാച്ചി. പാർക്കറിന്റെ അടക്കങ്ങളൊക്കെ കഴിയുകയാണ്. എന്നാലും ഹാച്ചി എന്നെങ്കിലും ഒരു ദിവസം പാർക്കർ വരുമെന്ന് പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവൻ്റെ അടുത്ത് പോയി പറയുകയാടാ, പാർക്കർ മരിച്ചുപോയി, പാർക്കറിന് തിരിച്ചു വരില്ല, നീ ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. എന്നാലും അവൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. അവൻ ആരുടെ വാക്കും കേൾക്കുന്നുമില്ല, മൈൻഡ് ആകുന്നത് പോലും ഇല്ല. അപ്പോൾ ആ സ്റ്റേഷൻ മാസ്റ്റർ പറയുകയാണ്, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. സോ ഇവിടെ വെച്ച് മനസ്സിലാക്കാം, നമ്മുടെ ഹാച്ചിയെ ആരും സാധാ നായയായിട്ടോ സാധാ വളർത്തുന്ന നായയായിട്ടോ ഒന്നുമല്ല കാണുന്നത്. പാർക്കറിന്റെ സ്വന്തം മോനായിട്ടാണ് നമ്മളുടെ നാട്ടുകാർ ഈ ഒരു ഹാച്ചിയെ കാണുന്നത്. നാട്ടുകാർ മാത്രമല്ല, പാർക്കറിന്റെ വൈഫായാലും മോളായാലും ഈവൻ മരുമകനായ പോലെ എല്ലാവരും കാണുന്നത് പാർക്കറിന്റെ മകനെ പോലെയാണ് ഈ ഒരു ഹാച്ചി എന്ന രീതിയിലാണ് എല്ലാവരും കാണുന്നത് ഇവനെ. സോ പാർക്കർ മരിച്ചു പോയത് കൊണ്ട് തന്നെ പാർക്കറിന്റെ പ്രസൻസ് ഇല്ലാതെ ആ ഒരു വീട്ടില് വൈഫിനവിടെ താമസിക്കാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആ വീട് വിട്ടിട്ട് വേറെ വീട്ടിലേക്ക് പോകാൻ തീരുമാനമെടുക്കുകയാണ്. ആൻഡ് സ്ഥലം മാറിപ്പോവുകയാണ്. അത് കാരണം തന്നെ ഹാച്ചിയെയും കൊണ്ടുപോവുകയാണ്. പാർക്കറിനെ കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഹാച്ചി നന്നായിട്ട് ഈവൻ ഡിപ്രഷൻ സ്റ്റേറ്റിൽ തന്നെ പോയിരിക്കുകയാണ് അവൻ. ഒരു ദിവസം പാർക്കറിന്റെ മരുമകൻ ആ ഒരു വീടിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് വന്നതും ഈ അവസരം കിട്ടിയ നമ്മുടെ ഹാച്ചി ആ ഒരു അവസരത്തിൽ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അവനും പിറകെ ഓടുകയാണ്, പക്ഷെ നടക്കുന്നില്ല. പക്ഷേ ഫസ്റ്റ് അവൻ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കല്ല, ഫസ്റ്റ് അവൻ പോയത് പാർക്കറിന്റെ വീട്ടിലേക്കാണ്. പാർക്കറിന്റെ വീട് ആൾറെഡി റെന്റിന് കൊടുത്തു കഴിഞ്ഞു. സോ ഇപ്പം ആ വീട്ടിലിപ്പം വേറെ ആളാണ് താമസിക്കുന്നത്. സോ പാർക്കർ അവിടെയില്ല. ഇത് കണ്ട ഹാച്ചി നേരെ ഓടി പോകുന്നത് തിരിച്ച് എവിടെയാണ്? ദിവസം വന്നിരിക്കുന്നത് പോലെ തന്നെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ആ ഒരു നെയ്ബറിംഗ് സിറ്റിയിലേക്ക് വന്നിരിക്കും, ആ നെയ്ബറിംഗ് ഏരിയയിലാണ് വന്നിരിക്കുന്നത്. സോ എല്ലാവരും ഇവനെ കാണുകയാണ്. അപ്പം എല്ലാവർക്കും സന്തോഷമായി, കാരണം ഇത്രയും നാളെ ഇവനെ കണ്ടില്ലായിരുന്നു. ഇപ്പം കണ്ടപ്പോൾ നീ ഇത്രയും നാളെ എവിടെ പോയിരുന്നൊക്കെ എല്ലാവരും ഇവനോട് തന്നെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. ഇവനെ സ്നേഹിക്കാൻ ഒരുപാടുണ്ട്, ഇവന് സ്നേഹത്തിന് കുറവില്ല. ഇത്രയേ ഉള്ളൂ ഗൈസ്. സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ എന്ന് പറയില്ലേ. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് സ്നേഹം കൊടുത്താൽ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കിട്ടുള്ളൂ. നമ്മൾ മനസ്സ് തുറന്ന് സ്നേഹിച്ചാൽ നമുക്ക് അതേപോലത്തെ സ്നേഹം തിരിച്ച് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അത് ഒരാളിൽ നിന്നല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നെങ്കിലും കിട്ടിയിരിക്കും. അങ്ങനെ പാർക്കറിന്റെ മകളും ഹസ്ബൻഡും കൂടെ അവനെ തേടി വരികയാണ് അങ്ങോട്ടേക്ക്. അറിയാം, നമ്മുടെ പാർക്കറിന്റെ മകൾക്ക് അറിയാം എവിടെയായിരിക്കും അവൻ പോയെന്നുള്ള കാര്യമൊക്കെ. എന്നിട്ട് പാർക്കറിന്റെ മകള് അവൻ്റെ അടുത്ത് പറയുകയാടാ, നിനക്ക് വിഷമമുള്ളത് പോലെ തന്നെ എനിക്ക് വിഷമമുണ്ട്, പക്ഷെ ഇനി അദ്ദേഹം വരില്ലടാ, അദ്ദേഹം പോയി എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞിട്ട് ഹാച്ചിയെ കൊണ്ടുപോകാൻ നോക്കുകയാണ്. സോ അങ്ങനെ ഹോട്ട് ഡോഗ് ഉണ്ടാക്കുന്ന ആൾ ചോദിക്കുകയാണ്, ഇത് ആരാ ഇത് ഇങ്ങനെ വന്ന് എടുത്തോണ്ട് പോകണമെന്ന് ചോദിച്ചപ്പം അത് വേറെ ആരും അല്ല, അത് പ്രൊഫസറിന്റെ മകളും മകളുടെ ഹസ്ബൻഡും ആണെന്ന് പറയുകയാണ്. സോ അങ്ങനെ നമ്മുടെ ഹാച്ചിക്ക് ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മളുടെ പാർക്കറിന്റെ മകള് അങ്ങോട്ടേക്ക് പോയപ്പോൾ ആസ് യൂഷ്വൽ നമ്മളുടെ ഹാച്ചി ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ മോള് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, എടാ നീ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, മരിച്ചുപോയ ആൾ നീ തിരിച്ചു വരില്ല, എനിക്ക് നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും അറിയില്ല, എനിക്കറിയാം നിന്റെ ഫീലിങ്സ് എന്താണെന്ന് എനിക്കറിയാം, ഈ ഫാമിലിയിലുള്ള എല്ലാവരെക്കാളും നീ അദ്ദേഹത്തിനെയാണ് സ്നേഹിച്ചതെന്നും എനിക്കറിയാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ആ ഗേറ്റിന്റെ അടുത്തേക്ക് നമ്മളുടെ ഹാച്ചിക്കോ പോവുകയാണ്. ഹാച്ചിക്കോ പോയിട്ട് നേരെ നമ്മളുടെ മകളുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഒരുമാതിരി ദയനീയ അവസ്ഥയിൽ ആ ഒരു കണ്ണ് കാണുമ്പോൾ അറിയാൻ പറ്റും, ഭയങ്കര ദയനീയ അവസ്ഥയിൽ ഇങ്ങനെ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനുവേണ്ടിയാണ് ഒന്ന് തുറന്നു വിട്ടാൽ ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാം, എനിക്ക് അവിടെ ഇരുന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ എന്നൊരതിന് വേണ്ടിയായിരിക്കാം അങ്ങനെ ഒരു നോട്ടം നോക്കുന്നത്. അവൾക്ക് മനസ്സിലായി ഇനി നിന്നെ പിടിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല, നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, നിനക്ക് എപ്പോഴെങ്കിലും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ആ ഗേറ്റ് അങ്ങ് തുറന്നു വിട്ടു കൊടുക്കുകയാണ്. ഗേറ്റ് തുറന്നു കൊടുത്തപ്പോൾ അവ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചൊരു നോട്ടം നോക്കുകയാണ്. ആ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട്. It's like a last good bye എന്നൊരു നോട്ടമായിരുന്നു ഹാച്ച് നോക്കിയത്. ഇനി ഒരു തിരിച്ചു വരവ് അങ്ങോട്ടേക്ക് ഇല്ല എന്നൊരു നോട്ടമായിരുന്നു ഹാച്ച് നോക്കിയത്. എന്നിട്ട് അവിടെ നിന്ന് ഹാച്ചി പെട്ടെന്ന് ഓടിപ്പോവുകയാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? റെയിൽവേ സ്റ്റേഷനിലേക്ക്. വീണ്ടും ആ സ്റ്റേഷനിൽ വന്നിരുന്നിട്ട് നൈറ്റ് ആകുമ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ ആ റെയിൽവേ പാളത്തിന്റെ അടിയിൽ കിടന്നുറങ്ങും. ഇത് തന്നെയാണ് മെയിൻ പരിപാടി. പിന്നെ ഫുഡിന്റെ കാര്യമൊക്കെ ആണെങ്കിൽ ആ ഒരു ഹോട്ട് ഡോഗ് അയാളുണ്ടല്ലോ, സോ അയാൾ ഹോട്ട് ഡോഗ് ഇട്ട് കൊടുക്കും. പിന്നെ റെയിൽവേ സ്റ്റേഷനിലെ ആ ഒരു മാസ്റ്റർ എന്തെങ്കിലും ആഹാരമോ എന്തെങ്കിലും കൊണ്ടുപോയി കൊണ്ടു കൊടുക്കും. സോ അങ്ങനെയൊക്കെ ഫുഡിനൊന്നും പഞ്ഞമൊന്നുമില്ല, അവിടെ എല്ലാവരും എല്ലാം ഉണ്ട്, സേഫാണ് അവനവിടെ. പാർക്കറിന് വേണ്ടി ഡെയിലി ആ സ്ഥലത്ത് ആ ടൈമിൽ അവിടെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഹാച്ചി. അപ്പോഴാണ് നമ്മുടെ ഹാച്ചി വേറൊരു ഡോഗ് വേറൊരു ഓണറിന്റെ കൂടെ വരുന്നത് കാണുന്നത്. ഇത് കണ്ടിട്ട് ഹാച്ചിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. ആൻഡ് ആ ഡോഗ് നമ്മളുടെ ഹാച്ചിയുടെ അടുത്ത് വരുന്നുണ്ട്. സോ ഹാച്ചിയുടെ ദയനീയ അവസ്ഥ ആ ഒരു ഡോഗിന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒരു ഐ കോണ്ടാക്റ്റേ ഉള്ളൂ, അതിൽ തന്നെ ആ ഒരു ഹാച്ചിയുടെ അവസ്ഥ എന്താണെന്ന് മറ്റേ ഡോഗിന് മനസ്സിലാവുകയാണ്. സോ ഇത് അവന് വേറൊരു ഓർമ്മ വരികയാണ്, എൻ്റെ ഓണർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് നടക്കാമായിരുന്നല്ലോ എന്നൊരു വരികയാണ്. എന്നിട്ട് അവൻ അത് ആലോചിച്ച് അവിടെ അങ്ങ് കിടക്കുകയാണ്. സോ അങ്ങനെ ഈ ഒരു ഡോഗ് വൈഡായിട്ട് സ്പ്രെഡ് ആവുകയാണ്. കാരണം എപ്പോൾ നോക്കിയാലും ഇവിടെ തന്നെ കാണും, ഇവിടെ തന്നെ ഇവിടുത്തെ ആൾക്കാരെല്ലാം ആഹാരമൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു റിപ്പോർട്ടർ അങ്ങോട്ടേക്ക് ആ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇതെന്താ ഒരു നായ, ഇത് ആരാന്നൊക്കെ ചോദിച്ച്, ഇത് ഏത് ഡോഗാണ്, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ ചോദിച്ച് റിപ്പോർട്ടർ വന്നിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ആ ഒരു റിപ്പോർട്ടർ നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ തന്നെ ഫ്രണ്ട് പോർഷനിൽ എല്ലാ ഡീറ്റെയിൽസും വെച്ച് ഇങ്ങനെ കൊടുത്തേക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്നും. കാരണം റെയിൽവേ സ്റ്റേഷനിലെ മാസ്റ്റർ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അതെല്ലാം പ്രോപ്പറായിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ, ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ വരികയാണ്. സോ അങ്ങനെ ഹാച്ചിക്ക് വേൾഡ് വൈഡ് ഫാൻസ് കൂടുകയാണ്. അങ്ങനെ ഹാച്ചിക്ക് ഫുഡിന് വേണ്ടി ലഞ്ചിന് വേണ്ടിയൊക്കെ ആരൊക്കെയോ ഗിഫ്റ്റും പൈസയൊക്കെ സ്റ്റേഷൻ മാസ്റ്ററിന് അയച്ചു കൊടുക്കുന്നുമുണ്ട്. ഒരുപാട് ക്യാഷ് വരുന്നുണ്ട്. ഈ ക്യാഷൊക്കെ നമ്മളുടെ ഹാച്ചിക്കോനെ കൊണ്ട് കാണിക്കുകയാണ് നമ്മളുടെ സ്റ്റേഷൻ മാസ്റ്റർ. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ആര് വരുന്നത്? നമ്മളുടെ മറ്റേ ജാപ്പനീസ് ഫ്രണ്ട് ഉണ്ടല്ലോ, നമ്മളുടെ പ്രൊഫസറിന്റെ ജാപ്പനീസ് ഫ്രണ്ട്, പാർക്കറിന്റെ ജാപ്പനീസ് ഫ്രണ്ട്. സോ അദ്ദേഹം അങ്ങോട്ടേക്ക് വന്ന് ഇവിടെ കാണുന്നത്. എന്നിട്ട് അദ്ദേഹം നേരെ വന്ന് നമ്മളുടെ ഹാച്ചിക്കോ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. എനിക്ക് നിൻ്റെ അടുത്ത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ലടാ, നിന്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാകും, കാരണം എൻ്റെ അത്രയ്ക്ക് നല്ലൊരു ഫ്രണ്ടായിരുന്നു അവൻ.
അവൻ എങ്ങനെയുള്ള അവൻ്റെ ക്യാരക്ടറാണെന്നൊക്കെ എനിക്കറിയാം, അതുപോലെ തന്നെ നിനക്കും അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കും നീ ഇത്രയും ഇത്രയും അടുത്ത് പോയതെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് മറ്റേ ഹോട്ട് ഡോഗ് ഒക്കെ വെക്കുന്ന ആളുണ്ടല്ലോ, സോ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഒരു നമ്പർ ഓഫ് എമൗണ്ട് കൊടുക്കുന്നുണ്ട്, കാരണം പട്ടിയെ നോക്കാൻ വേണ്ടി, നമ്മുടെ ഹാച്ചിയെ നോക്കാൻ വേണ്ടി. പക്ഷേ അദ്ദേഹം ക്യാഷ് വാങ്ങുന്നില്ല. ആൾറെഡി ഇവിടെ ഒരുപാട് ക്യാഷ് വരുന്നുണ്ട് സാർ, നമുക്ക് ക്യാഷിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇവ നമ്മളുടെ കുടുംബത്തിൻ്റെ ഒരു അംഗമാണെന്നൊക്കെ പറയുകയാണ്. സോ അതുകൊണ്ട് തന്നെ ക്യാഷിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുകയാണ്. ആൻഡ് വർഷങ്ങൾ കഴിയുന്നത് ആ ഒറ്റ സീനിൽ തന്നെ കാണിച്ചു തരികയാണ്. മരത്തിൻ്റെ ഇല പൊഴിയുന്നത്, വിന്റർ സീസൺ ആകുന്നതും സീസൺ സീസൺ ചേഞ്ച് ചെയ്യുന്നത് എല്ലാം പ്രോപ്പറായിട്ട് കാണിച്ചു തരികയാണ്. വർഷങ്ങൾ കഴിഞ്ഞു പോകും തോറും ഇവനും വയസ്സായിക്കൊണ്ട് വരികയാണ്. എന്നാലും ആ ഒരു വെയിറ്റിംഗ് സ്റ്റേജിൽ മാത്രം ഒരു വ്യത്യാസമില്ല. എവിടെയാണ് ഇരിക്കുന്നത് ആ പ്രോപ്പറായിട്ട് ആ സ്ഥലത്ത് തന്നെയാണ് അവൻ ഇപ്പോഴും ഇരിക്കുന്നത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്നെങ്കിലും ഒരു നാൾ അവനെ കാണാൻ വേണ്ടി വരുമെന്നൊരു ഉറപ്പ് അവനിപ്പോഴും ഉണ്ട്, ഇവൻ മരിച്ചു പോയാൽ പോലും. അതിനുശേഷം നമ്മളെ പാർക്കറിന്റെ വൈഫിനെ കാണിക്കുകയാണ്. പാർക്കറിന്റെ വൈഫ് അദ്ദേഹത്തിന്റെ ഒരു കല്ലറ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് നമ്മളെ പാർക്കറിന്റെ ജാപ്പനീസ് ഫ്രണ്ട് വരികയാണ്. ഫ്രണ്ട് വന്നിട്ട് നമ്മളെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളുടെ പാർക്കറിന്റെ വൈഫ് ഹാച്ചിയെ കാണുന്നത്. അപ്പം ഹാച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് നമ്മളുടെ ആ വൈഫ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ഹസ്ബൻഡിനെ കാത്തിങ്ങനെ ഇത്രയും നാളും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണുമ്പോൾ നമ്മളുടെ വൈഫ് അറിയാതെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരഞ്ഞു പോവുകയാണ്. എടാ അത് ഇപ്പോഴും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെടാ, എടാ വരില്ലടാ, വേണമെങ്കിൽ ഞാനും നിൻ്റെ കൂടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് അവിടെയുള്ള നെയ്ബേഴ്സ് ആയിട്ടുള്ള സ്റ്റേഷൻ മാസ്റ്റേഴ്സും ഹോട്ട് ഡോഗ് വയ്ക്കുന്ന ആളും എല്ലാവരും ഇതുകൊണ്ട് കുറച്ച് ഇമോഷൻ ആവുകയാണ്. ഇവൻ ബുക്ക് സ്റ്റോളിലെ മേരിയും ഉണ്ട് കേട്ടോ. സോ അതിനുശേഷം ഈ ഡോഗിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഈ കൊച്ചു കുട്ടിക്ക് ആരാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഫസ്റ്റ് ഒരു സ്കൂളിലൊരു സീൻ കാണിച്ചില്ലേ, സോ അവനാണ് ഇവൻ. ആ കുട്ടിക്ക് ഈ നായ്ക്കുട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, ലാസ്റ്റ് നമ്മൾ ഹാച്ചിക്കോയെ കാണിക്കുകയാണ്. I think ഇതാണ് ഹാച്ചിക്കോയുടെ ആ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഒട്ടും വയ്യ അവന്. റെയിൽവേ സ്റ്റേഷനിൽ അവൻ കിടന്നിട്ട് നമ്മുടെ പാർക്കറിനോട് ജീവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, മെമ്മറീസ് കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയില്ലേ, മരിക്കാൻ കുറച്ച് നിമിഷം മുന്നേ നമുക്ക് നമ്മളുടെ ഓൾഡ് മെമ്മറീസൊക്കെ തിരിച്ചു വരുന്നു. അതേപോലെ നമ്മളുടെ ഹാച്ചിക്കും വരികയാണ്. അങ്ങനെ ഹാച്ചിയുടെ മനസ്സിലിപ്പോൾ ഫുള്ളി നമ്മളുടെ പാർക്കർ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും പാർക്കർ ട്രെയിനിൽ നിന്ന് വരികയാണ്. പെട്ടെന്ന് ഹാച്ചിയും കണ്ണു തുറന്നിട്ട് സന്തോഷത്തോടു കൂടി ഹാച്ചി അങ്ങോട്ട് ഓടി വന്നിട്ട് പാർക്കറിനെ കെട്ടിപ്പിടിച്ച്, അറിയാലോ പട്ടികൾ എന്ത് ചെയ്യുന്നു, നക്കി കളിച്ച് അങ്ങനെ അതിന്റെ സ്നേഹം അതിന്റെ രീതിയിൽ കാണിക്കുകയാണ്. സോ ഇവിടെ വെച്ച് മനസ്സിലാക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ 10 വർഷം കാത്തിരുന്നിട്ടും കാണാൻ പറ്റാത്ത പാർക്കറിനെ മരിച്ചു പോയതിനു ശേഷമാണ് ഹാച്ചിയും പാർക്കറും മീറ്റ് ചെയ്യുന്നത്, ഇവിടെ വെച്ച് മീറ്റ് ചെയ്യുന്നത് എന്നൊരു പോയിന്റാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. സോ അങ്ങനെ ഫസ്റ്റ് കളിയൊക്കെ ചിരിച്ച എല്ലാവരും ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് ഇപ്പോൾ കരയുകയാണ് ഇരുന്നത്. സ്നേഹം എന്നാൽ എന്താണെന്ന് കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്, ഞാൻ പഠിച്ചു വളർന്നതുപോലെ എൻ്റെ ഹാച്ചിയിൽ നിന്നായിരുന്നു എന്ന് അവൻ പറയുകയാണ് എന്നാണ് പാർക്കറിൻ്റെ മകളുടെ മോൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ റിയൽ ഹീറോ എന്ന് പറയുന്നത് ഹാച്ചിക്കോ ആണെന്ന് പറയുകയാണ്. ഇവനൊരു നായ്ക്കുട്ടിയുണ്ട്. ഇവൻ്റെ നായ്ക്കുട്ടിക്ക് ഇവൻ്റെ ഹാച്ചി തന്നെയാണ് പേരിട്ടത്. അതേപോലത്തെ നായ്ക്കുട്ടി തന്നെയാണ്. ആൻഡ് ഇവൻ്റെ ഗ്രാൻഡ് പ എങ്ങനെയാണോ, grandpa in the sense of നമ്മുടെ പ്രൊഫസർ എങ്ങനെയാണോ വളർത്തിയത്, അതുപോലെ തന്നെയാണ് ഇവനും വളർത്തുന്നത്. ഓക്കെ, അവിടെ വെച്ച് നമ്മളുടെ മൂവി അവസാനിക്കുകയാണ്. ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഹാച്ചിക്കോ ജപ്പാനിൽ 1923 ജനിച്ചൊരു പട്ടിക്കുട്ടിയാണ്. അവസാനം പട്ടിക്കുട്ടിയുടെ മാസ്റ്റർ 1925 മരിച്ചതിന് ശേഷം ഏകദേശം 10 വർഷം ആ മാസ്റ്റർ വരാൻ വേണ്ടി ആ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിരുന്ന ഒരു കഥയാണ് ഇത്, ഈ സിനിമ എന്ന് പറയുന്നത്. അവസാനം 1934 ഒരു അസുഖം പിടിപെട്ട് മരിക്കുകയാണ് ചെയ്യുന്നത് അവൻ. ആ സ്റ്റേഷനിൽ ഇപ്പോൾ നോക്കിയാൽ തന്നെയും ഹാച്ചിക്കോ മാസ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സ്റ്റാച്ചു ഇപ്പോഴും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ മാസ്റ്ററിന്റെയും ഹാച്ചിയുടെയും ആ ഒരു ബോണ്ടിങ് എങ്ങനെയാണെന്ന് കാണിക്കാനുള്ള രീതിയിലുള്ള ഒരു സ്റ്റാച്ചു അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ അത്രയും ക്ലോസ് ആയിരുന്നു രണ്ടുപേരും. അപ്പം ഈ ഒരു മൂവി കണ്ടു കഴിഞ്ഞാൽ ഡെഫിനേഷൻ ഓഫ് ലവ് എന്ന് പറയുന്നതിന്റെ ഒരു പെർസ്പെക്റ്റീവ് തന്നെ നിങ്ങളിൽ നിന്ന് മാറ്റം വരും എന്നെനിക്ക് ഉറപ്പുണ്ട്. So just watch this movie. Video ഇഷ്ടപ്പെട്ടാൽ പറയണമെന്നില്ല, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So bye.